കേരളത്തിലെ രണ്ട് കോൺഗ്രസ് എം പിമാർ കെ സി വേണുഗോപാലും കൊടിക്കുന്നിൽ സുരേഷും ലോക്സഭയിലെ മുൻനിര സീറ്റിലേക്ക് യോഗ്യത നേടുകയാണ്. ലോക്സഭയിൽ സീറ്റുകൾ വർദ്ധിപ്പിച്ച കോൺഗ്രസിന് കൂടുതൽ സ്ഥാനങ്ങളും സ്ഥാനചലനങ്ങളും ലഭിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൊടുക്കാതെ വെച്ച പല യോഗ്യതകളും അല്ലെങ്കിൽ പല സ്ഥാനങ്ങളും വിട്ടു നൽകാൻ നരേന്ദ്രമോദി നിർബന്ധിതനാകുന്നു. കഴിഞ്ഞ തവണ പ്രതിപക്ഷമില്ലാതെ ഭരിച്ച ബി ജെ പിക്ക് ഇത്തവണ കോൺഗ്രസിനെ പ്രതിപക്ഷമായി അംഗീകരിക്കേണ്ടി വന്നിരിക്കുന്നു. വെറുതെയല്ല, നൂറ് സീറ്റിലേക്ക് കോൺഗ്രസ് എത്തിച്ചേർന്നിരിക്കുന്നത് കൊണ്ട് തന്നെയാണ്. നാല് പാർലമെന്ററി കമ്മിറ്റിയുടെ അധ്യക്ഷ സ്ഥാനം കോൺഗ്രസിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ലഭിച്ചു കഴിഞ്ഞു. ഇനി ലോക്സഭയുടെ മുൻനിരയിൽ നാല് എം പിമാർക്ക് സീറ്റുകൾ ലഭിക്കാൻ പോവുകയാണ് കോൺഗ്രസിന്. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, എം പിമാരായ കെ സി വേണുഗോപാൽ, ഗൗരവ് ഗൊഗോയ്, അതുപോലെ കൊടിക്കുന്നിൽ സുരേഷ് എന്നീ കോൺഗ്രസ് എം പിമാർക്ക് വേണ്ടിയാണ് ഇപ്പോൾ ലോക്സഭാ സ്പീക്കറുടെ ഓഫീസിന് കത്ത് നൽകിയിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിക്ക് മുൻനിരയിൽ സീറ്റ് ലഭിക്കും, സ്വാഭാവികം. ഇത്തവണ സീറ്റുകൾ നൂറിലേക്ക് എത്തിയതോടെ രാഹുലിനെ കൂടാതെ കോൺഗ്രസിന്റെ മൂന്ന് എം പിമാർക്ക് കൂടി രാഹുലിനെ ഒപ്പം തന്നെ മുൻനിരയിലിരിക്കാം. ഈ മൂന്ന് സീറ്റുകൾ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ആണ് ഇപ്പോൾ കത്ത് നൽകിയിരിക്കുന്നത്. അതിൽ രണ്ട് കേരള എം പിമാർ കടന്നു വന്നിരിക്കുന്നു. അതിൽ കെ സി വേണുഗോപാൽ കോൺഗ്രസ് സംഘടനയുടെ ജനറൽ സെക്രട്ടറിയാണ്. ആ സംഘടനാ ജനറൽ സെക്രട്ടറി പദവിയിലിരിക്കുന്ന ഒരാൾ സംഘടനയ്ക്കകത്ത് രണ്ടാമനായിട്ടാണ് വരുന്നത്. കൊടിക്കുന്നിൽ സുരേഷ് ആണെങ്കിൽ ഒൻപത് തവണ എം പി ആയ വ്യക്തിയാണ്. ലോക്സഭയിൽ തന്നെ ഏറ്റവും സീനിയറാണ് അദ്ദേഹം. അതാണ് ആകെയുള്ള നാല് എം പിമാരിൽ രണ്ടുപേരും കേരളത്തിൽ നിന്നും കോൺഗ്രസിൽ തെരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിലും കോൺഗ്രസ് രാജ്യത്ത് തകർന്നപ്പോഴും കേരളം മാത്രമാണ് കോൺഗ്രസിന് ശക്തി പകർന്നു നൽകിയത്. അതിനുള്ള അംഗീകാരം പാർട്ടി കേരളത്തിലെ കോൺഗ്രസിന് നൽകുകയാണ്. അതുപോലെ ലോക്സഭയിലെ മൂന്നാമത്തെ വലിയ പാർട്ടിയായ സമാജ്വാദി പാർട്ടിക്ക് രണ്ട് മുൻനിര സീറ്റുകൾ ലഭിക്കാൻ പോവുകയാണ്. പാർട്ടി അധ്യക്ഷനും സഭാകക്ഷി നേതാവുമായ അഖിലേഷ് യാദവും അതുപോലെ ഫൈസാബാദ് എം പി അവധേഷ് പ്രസാദിനും വേണ്ടിയാണ് സമാജ്വാദി പാർട്ടി കത്ത് നൽകിയിരിക്കുന്നത്. ഫൈസാബാദ് എന്നാൽ അയോധ്യ ക്ഷേത്രം ഉൾപ്പെടുന്ന സ്ഥലത്തെ എം പി ആണ്. ബി ജെ പിയുടെ വികാരമായ ഒരിടം പിടിച്ചെടുത്തതിന്റെ അംഗീകാരം അവധേഷ് പ്രസാദിനും ലഭിക്കുകയാണ്. ഡി എം കെയുടെ ഭാഗത്ത് നിന്ന് മുതിർന്ന എം പി ടി ആർ ബാലുവിനും മുൻനിരയിൽ ഇരിപ്പിടം ലഭിക്കും. അങ്ങനെ പതിറ്റാണ്ടിന് ശേഷം പ്രതിപക്ഷം സജീവമാകുന്ന ഒരു പാർലമെന്റാണ് അല്ലെങ്കിൽ ലോക്സഭയാണ് ഇനി കാണാൻ പോകുന്നത്.